ഹായ്, ഇന്നെനിക്ക് സംസാരിക്കാനുള്ളത് ഗ്ലൂക്കോമീറ്ററിനെ പറ്റിയാണ്. പ്രമേഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മിക്കവരുടെ വീടുകളിലും ഇന്നൊരു ഗ്ലൂക്കോമീറ്റർ ഉണ്ടാവും. ഷുഗർ കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഗ്ലൂക്കോമീറ്റർ വാങ്ങിക്കുമ്പോൾ നിങ്ങളതിൻ്റെ സ്ട്രിപ്പ് എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നതാണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തുക. മിക്കവാറും പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ബ്രാൻഡിൻ്റെ സ്ട്രിപ്പ് ഇവിടെ അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ അത് ഒരു പ്രത്യേക കാലാവധി അല്ലെങ്കിൽ ആ സ്ട്രിപ്പ് തീരുന്നവരെ ഉപയോഗിച്ച ശേഷം ആ മെഷീൻ മിക്കവാറും വേസ്റ്റായി പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് നാട്ടിലുള്ളവരാണെങ്കിൽ അങ്ങനെ, അല്ല പുറത്തുള്ളവരാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അവർക്ക് ഈസിലി അവൈലബിൾ ആയിരിക്കുന്ന സ്ട്രിപ്പായിരിക്കണം, സ്ട്രിപ്പുള്ള ബ്രാൻഡായിരിക്കണം വാങ്ങുന്നത്. ഇതിപ്പോൾ ഇവിടെ ഡോക്ടർ മോറിപ്പൻ ഗ്ലൂക്കോവൺ എന്നുള്ള ബ്രാൻഡാണ്. അത് ഈസിലി എല്ലായിടത്തും ഓൺലൈൻ മാർക്കറ്റിലും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അതിൻ്റെ സ്ട്രിപ്പും അതിൻ്റെ മെഷീനും നീഡിലും നീഡിലിടുന്ന മെഷീനും എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണിത്. ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ അല്ല, ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നീഡിൽ, അതായത് പ്രിക്ക് ചെയ്യുന്ന ആ നീഡിൽ മെഷീനിൽ നിങ്ങളുടെ വിരലിൻ്റെ കട്ടിക്കനുസരിച്ചുള്ള രീതിയിൽ അത് ഇൻസേർട്ട് ചെയ്ത ശേഷം നിങ്ങളുടെ കൈകൾ വൃത്തിയായിട്ട് കഴുകുക. കൈകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായിട്ട് കഴുകിയ ശേഷം, കാരണം വിരലിൽ എണ്ണമയമോ ഫുഡ് പാർട്ടിക്കിൾസോ അല്ലെങ്കിൽ അഴുക്കോ ഇരുന്നാൽ റീഡിങ്ങിൽ വ്യത്യാസം വരും. എന്നിട്ട് നീഡിലിട്ട ശേഷം മെഷീൻ പ്രിപ്പയർ ചെയ്യുക. മെഷീൻ ഓണാക്കി അതിലുപയോഗിക്കുന്ന സ്ട്രിപ്പ് എക്സ്പയർഡ് ആയിട്ടുള്ളതല്ല എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നിങ്ങളുടെ വിരലിൽ കുത്തുന്ന രീതി, പ്രിക്ക് ചെയ്യേണ്ടത് ഒന്നുകിൽ നടുവിരലിൽ പ്രിക്ക് ചെയ്യുക, അല്ലെങ്കിൽ റിംഗ് ഫിംഗർ മോതിര വിരലിൽ പ്രിക്ക് ചെയ്യുക. ഒരിക്കലും ഒരു വിരലിൻ്റെയും അറ്റത്ത്, അതായത് ടിപ്പിൽ പ്രിക്ക് ചെയ്യാതിരിക്കുക, കുത്താതിരിക്കുക. നല്ല വേദനയായിരിക്കും. കാരണം ആ വിരലിൻ്റെ അറ്റത്താണ് എപ്പോഴും നെർവ് എൻഡിങ്സ് ഉള്ളത്. അതുകൊണ്ട് ആ അറ്റത്ത് കുത്തുമ്പോൾ നല്ല വേദനയായിരിക്കും. എപ്പോഴും ഈ രണ്ട് വിരലിൻ്റെ നടുവിരലിൻ്റെയോ മോതിര വിരലിൻ്റെയോ സൈഡ് ഭാഗത്ത് കുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വേദനയും കുറവായിരിക്കും, ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കുത്തി ആദ്യം വരുന്ന ആ ബ്ലഡ് ഡ്രോപ്പ് അവോയ്ഡ് ചെയ്യുക. രണ്ടാമത് വരുന്ന ബ്ലഡ് ഡ്രോപ്പ് വേണം ആ സ്ട്രിപ്പിൽ വെക്കാനായിട്ട്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും വിരൽ ഞെക്കി ബ്ലഡ് പുറത്തെടുക്കാതിരിക്കുക. അധികം തണുത്തിരിക്കുന്ന കൈയാണെങ്കിൽ ജസ്റ്റ് കഴുകിയ കൈകൾ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തൊന്ന് വാമാക്കുക. അതിനുശേഷം ഒന്ന് പ്രിക്ക് ചെയ്താൽ ഈസി ആയിട്ട് ബ്ലഡ് വരും. അതിനുശേഷം നിങ്ങൾ ആ സ്ട്രിപ്പിൽ ബ്ലഡ് വെച്ചിട്ട് റീഡിങ് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഉപയോഗിച്ച ശേഷമാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ബാറ്ററി വർക്കിംഗ് ആണോ അല്ലെങ്കിൽ ബാറ്ററി ലോ ആണോ എന്നൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തുക.
ബാറ്ററി ലോ ആണെങ്കിൽ അതിൻ്റെ ബാറ്ററി മാറ്റി പുതിയത് ഇടുക. അതുപോലെ മെഷീനും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ആ എക്സ്പയറി ഡേറ്റ് ആകുമ്പോൾ മെഷീൻ സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നതാണെങ്കിൽ അത് മാറ്റാനായിട്ടും ശ്രദ്ധിക്കുക. നീഡിലാണെങ്കിൽ ഓരോ പ്രാവശ്യവും ഉപയോഗിക്കുന്നത് പുതിയ നീഡിൽ തന്നെ ഉപയോഗിക്കുക. ഒരിക്കലും നീഡിൽ ഷെയർ ചെയ്യരുത്. ഒരാൾ തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിനുശേഷം ഒരിക്കലും നീഡിൽ കഴിവതും ഒരു പ്രാവശ്യം തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം തുരുമ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഡയബറ്റിക് പേഷ്യൻസിന് ചെറിയൊരു കാരണം മതി ഇൻഫെക്ഷനൊക്കെ വരാനായിട്ട്. അതുകൊണ്ട് ഒരേ നീഡിൽ തന്നെ ഉപയോഗിക്കാതിരിക്കുക. ഒരു നീഡിൽ ഉപയോഗിച്ച ശേഷം അത് ഡിസ്കാർഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക.